പ്രിയമുള്ളവരെ, എനിക്ക് ഏറ്റവും സന്തോഷം നിറഞ്ഞ ഒരു സന്ദർഭമാണ് ഈ വാഴ കൊലച്ചു വരുമ്പോൾ. ഈ വാഴ കൊലച്ചു വരുന്നത് കാണാനൊരു ആനന്ദമാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ വാഴ എങ്ങനെ വീടിന് അലങ്കാരമാക്കാം എന്നുള്ള പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ 3 മാസം മുമ്പായിരുന്നു ഞാൻ ഈ വാഴയെപ്പറ്റി വീഡിയോ ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ഇപ്പോൾ 3 മാസത്തിന് ശേഷം വാഴ കൊലച്ചു. വീടിന് വളരെയേറെ അലങ്കാരമായിട്ടുള്ള ഈ വാഴ എല്ലാവർക്കും മാതൃകയാക്കാവുന്നതാണ്. തികച്ചും ജൈവവളം ഉപയോഗിച്ച് കൃഷി രീതിയാണ് നമ്മൾ അവലംബിക്കാറുള്ളത്. വേപ്പിൻ പിണ്ണാക്ക്, ചാരം, ചാണകപ്പൊടി, കടലപ്പിണ്ണാക്ക്, കുമ്മായം എന്നിവയാണ് നമുക്ക് ഈ വാഴയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കാറുള്ളത്. തികച്ചും വീടിന് ആനന്ദകരമായ ഈ വാഴ എല്ലാവർക്കും വീടിൻ്റെ ടെറസിൽ ചെയ്യാവുന്നതാണ്. ഈ വാഴ നമ്മുടെ വീട്ടുപയോഗത്തിന് ഉപയോഗിക്കാൻ വേണ്ടി തന്നെ പ്രത്യേകം രാസവളങ്ങളൊന്നും ഉപയോഗിക്കാതെ തന്നെ തികച്ചും ജൈവവളം മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിൻ്റെ കൃഷി രീതിയെപ്പറ്റി ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ വിവരിച്ചിട്ടുണ്ട്. കൂടുതൽ സമയം ഉപയോഗിച്ച് നിങ്ങൾക്ക് സമയം വേസ്റ്റാക്കാതിരിക്കാൻ വേണ്ടി കുറഞ്ഞ സമയത്തിനുള്ളിൽ കാര്യങ്ങൾ പറയുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് നമ്മൾ തികച്ചും നമുക്ക് ഇതുപോലെ വാഴക്കൃഷി, ഇതിനാകെ നമുക്ക് ചിലവ് വരുന്ന ഒരു പഴയ ബാരൽ മാത്രമാണ്. ആ ബാരലുണ്ടെങ്കിൽ ഏതൊരാൾക്കും ഇതുപോലത്തെ ഒരു കൃഷി ചെയ്യാം. പിന്നെ വേനൽക്കാലത്ത് ഒന്നിടവിട്ട ദിവസങ്ങളിൽ നന കൊടുക്കണം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. നമ്മൾ പറമ്പിൽ കൃഷി ചെയ്യും പോലെ ആഴ്ചയ്ക്ക് ഒന്നോ മാസത്തിലൊന്നോ ചെയ്താൽ പോരാ. ഒന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എൻ്റെ കൃഷി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഒരു മാസം കഴിഞ്ഞ് വരുന്നതായിരിക്കും. എനിക്ക് ഒഴിവുള്ള സമയങ്ങളിലാണ് വീഡിയോ ചെയ്യാറുള്ളത്. അതുകൊണ്ട് ഈ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഓക്കെ.